السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله. أما بعد، قال رسول الله صلى الله عليه وسلم: من أحيا الليالي الخمسة وجبت له الجنة ليلة التروية وليلة عرفة وليلة النحر وليلة الفطر وليلة النصف من شعبان. رواه الإസ്ബഹാനി. സഹാബി പ്രമുഖനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, മൻ അഹ്യൽ ലയാലിയൽ ഖംസ, ആരെങ്കിലും 5 രാവുകളെ സജീവമാക്കിയാൽ, ഹയാത്താക്കിയാൽ, ആരാധനകളെ കൊണ്ട് ധന്യമാക്കിയാൽ, വജബത്ത് ലഹുൽ ജന്ന, അവന് സ്വർഗം അനിവാര്യമാണ്. ലൈലത്ത് തർവിയത്തി, ദുൽഹിജ്ജ 8-ന്റെ ദിവസം ഹാജിമാർ മിനായിൽ നിന്ന് അറഫയിലേക്ക് പുറപ്പെടുന്ന തർവിയയുടെ ആ ദിവസം, അന്നത്തെ രാത്രി, വലൈലത്ത് അറഫത്ത, അറഫയുടെ രാവ്, വലൈലത്തെ നെഹരി, ബലിപെരുന്നാളിന്റെ രാവ്, വലൈലത്തൽ ഫിത്രി, ചെറിയ പെരുന്നാളിന്റെ രാത്രി, വലൈലത്തെ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയുടെ രാവ്. ഈ 5 രാവുകൾ ആരെങ്കിലും ആരാധനകളെ കൊണ്ട് ധന്യമാക്കിയാൽ, ഹയാത്താക്കിയാൽ അവന് സ്വർഗം അനിവാര്യമാണ്, നിർബന്ധമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.